ഈ പരിപാടിയിൽ എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം ഈ പരിപാടിയിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അതിനു മുന്നോടിയായി ഈ പുണ്യമായ സദസ്സിന്റെ പുണ്യം കരസ്ഥമാക്കുന്നതിന് വേണ്ടി മുത്തുനബിയെ കുറിച്ചുള്ള ഒരു ചെറിയ സംഭവം ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് വരാം. മുത്തുനബിയുടെ ബാല്യകാലത്തിൽ നടന്ന ഒരു സംഭവമാണ് ഞാനിവിടെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ നല്ല സ്വഭാവത്തിന് ഉടമയായിരുന്നു. നുബുവത്ത് കിട്ടുന്നതിന് മുന്നേ നല്ല സ്വഭാവത്തിന് ഉടമയായത് കൊണ്ട് തന്നെ നാട്ടിൽ അൽ അമീൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നബിയുടെ ചെറുപ്പകാലത്ത് ഒരു ദിവസം മക്കയിൽ അവിടുത്തെ പ്രധാന ഗോത്രങ്ങളെല്ലാം ചേർന്ന് കബ കഅബയുടെ പുനർനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ചെറിയൊരു തർക്കത്തിന്റെ വക്കിലെത്തുകയാണ്. എന്താണ് കാരണം? ഹജറുൽ അസ്വദ് സ്ഥാപിക്കുന്നതിനെ പറ്റിയായിരുന്നു തർക്കം. ഓരോ ഗോത്രക്കാരും തങ്ങളുടെ ഗോത്ര തലവന്മാരെ കൊണ്ട് ഹജറുൽ അസ്വദ് അവിടെ എടുത്തു വെക്കുന്നതിന് വേണ്ടി മത്സരിച്ചു കൊണ്ടിരുന്നു. ആ ഉന്നതി കരസ്ഥമാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഒരു ഗോത്രക്കാരും വിട്ടുകൊടുത്തില്ല. അവർ തമ്മിൽ തർക്കവും അവസാനം തല്ലിലേക്കും ഒരു യുദ്ധത്തിന്റെ രീതിയിലേക്കും എത്തിപ്പെട്ടപ്പോൾ അവർ പരസ്പരം അഭിപ്രായപ്പെട്ടു, നമുക്ക് നറുക്കെടുക്കാം. അതും ആരും അംഗീകരിച്ചില്ല. അല്ലെങ്കിൽ ഭൂരിപക്ഷം നോക്കാം, അതും അംഗീകരിച്ചില്ല. അവസാനം അവർ തന്നെ ഒരു തീരാ തീരുമാനത്തിലെത്തി. നാട്ടിൽ എല്ലാവരും ബഹുമാനിക്കുന്ന, നല്ല പക്വതയോടെ കാര്യങ്ങൾ പെരുമാറുന്ന മുഹമ്മദ് എന്ന ആ കുട്ടിയെ നമുക്ക് പോയി കാണാം. അങ്ങനെ അവർ മുത്തുനബിയുടെ അരികിലെത്തുകയും കാര്യം അവതരിപ്പിച്ചപ്പോൾ ഉടനെ തന്നെ മുത്തുനബി അവരോടുകൂടെ പുറപ്പെട്ടുകൊണ്ട് കഅബയുടെ അരികിലെത്തി ഒരു വിരിപ്പ് കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. അങ്ങനെ ആ വിരിപ്പ് അവർ നിലത്ത് വിരിച്ചുകൊണ്ട് ആ ഹജറുൽ അസ്വദിനെ നബി തങ്ങൾ തന്നെ സ്വന്തം കൈകൊണ്ട് അതിന്റെ നടുക്കിലേക്ക് എടുത്തു വെച്ചു. എന്നിട്ട് എല്ലാ ഗോത്രക്കാരിൽ നിന്നും പ്രധാനികളെ വിളിച്ചുകൊണ്ട് ആ പുതപ്പിന്റെ ഓരോ തല പിടിച്ച് ഉയർത്താൻ പറഞ്ഞു. ഉയർത്തിക്കൊണ്ട് നേരെ അത് സ്ഥാപിക്കേണ്ട സ്ഥലത്തേക്ക് നീങ്ങാൻ ആജ്ഞാപിച്ചു. അവിടെ എത്തിയപ്പോൾ നബി തങ്ങൾ തന്റെ സ്വന്തം കരം കൊണ്ട് ആ ഹജറുൽ അസ്വദ് അവിടെ എടുത്തു സ്ഥാപിച്ചു. ഈ ഒരു വഴിയിലൂടെ ഒരു യുദ്ധത്തിന്റെ ഭീതിയിൽ ഉണ്ടായിരുന്ന ആ ഒരു സംഭവം വളരെ സൗമ്യതയോടുകൂടി, വളരെ നീതിയോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പരിഹരിച്ചു. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ സൗമ്യയോടും നീതിയോടും കൂടി ഏതൊരു വലിയ പ്രശ്നത്തെയും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. നമ്മുടെ ഓരോ ഭരണാധികാരികളും ഓരോ നേതാക്കന്മാരും മുത്തുനബിയെ ഈ ഒരു കാര്യത്തിൽ ഫോളോ ചെയ്യേണ്ടതാണ്. ഏതൊരു ഭരണാധികാരികൾക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന വേറൊരു ജന്മവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇനിയൊട്ടും ഉണ്ടാവുകയുമില്ല. ഈ കാര്യം നമുക്കെല്ലാവർക്കും ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് ഏതൊരു കാര്യത്തിനും മുത്തുനബിയെ എന്തൊരു വിഷയത്തിനും റോൾ മോഡലാക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ ദുനിയാവിൽ ഓരോ തിരക്ക് കാരണം മുത്തുനബിയെ പുകഴ്ത്താനോ കുറച്ച് സലാത്ത് ചെല്ലാനോ ഞാനടക്കമുള്ള നമുക്കാർക്കും സാധിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നമ്മളുടെ ഈ ലോകത്തിന്റെ തന്നെ പടപ്പിന് കാരണക്കാരനായ മുത്തുനബിയുടെ പേരിൽ മിനിമം ഒരു ദിവസം ഒരു പത്ത് സലാത്തെങ്കിലും നമ്മൾ ചൊല്ലുമെന്ന് തീർപ്പ് കൽപ്പിക്കണം. അത് നമ്മുടെ കടമയായി നമ്മൾ കണക്കാക്കണം. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, എൻ്റെ കർത്തവ്യത്തിലേക്ക് വരികയാണ്. നമ്മുടെ ഈ പരിപാടി ഇവിടെ നിയന്ത്രിക്കാൻ നമ്മൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിശ്ചയിച്ചിരുന്നത് നമ്മുടെ മദ്രസയുടെ പ്രസിഡന്റായിരുന്ന പ്രസിഡന്റായ അബ്ദുറഹ്മാൻ ലത്തീഫി ഉസ്താദ് അവറുകളാണ്. ചില ശാരീരിക ബുദ്ധിമുട്ട് കാരണം അദ്ദേഹത്തിന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പടച്ചവൻ അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യവാനായി നമ്മുടെ എല്ലാ പരിപാടിയിലും മുന്നിൽ തന്നെ നിന്ന് നയിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഈ പരിപാടി ഇവിടെ നിയന്ത്രിക്കുന്നത് നമ്മുടെ സ്വാഗത സംഘം ചെയർമാൻ കരിമ്പനക്കൽ സുലൈമാൻ സാഹിബ് അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടിയിൽ ആദ്യ പ്രാർത്ഥന നടത്തിയ നമ്മുടെ മദ്രസയിലെ സദർ മുഅല്ലിം അലി സാദി ഹരി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിക്കൊണ്ട് ഇവിടെ പ്രസംഗിക്കുന്നത് നമ്മുടെ നാട്ടിലെ നമ്മുടെ മഹല്ലിൽ മഹല്ലിന്റെ മുദരീസായ യൂനസ് ബാഖവി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് നമ്മെ അഭിസംബോധന ചെയ്യുന്നത് കേന്ദ്ര മുഷാവറ അംഗവും നമ്മുടെ മഹല്ല ഖത്തീബും നമ്മെ സൗത്ത് പല്ലാറിലെ സുന്നി സംഘ കുടുംബത്തിന്റെ വഴികാട്ടിയുമായ ഹസൻ ബാഖവി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ പരിപാടിയിൽ ആശംസ അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ മഹലിന്റെ പ്രസിഡന്റ് എം പി ഐദുട്ടി ഹാജി, മഹല്ല് സെക്രട്ടറി ബാബു ഹാജി കൊടലിൽ അവരെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന South Pallar unit Kerala Muslim Jamaat president Ismail Haji Karimpanakkal, അതുപോലെ N I S M Gulf committee secretary Muhammad Ibrahim Karimpanakkal, Nusrathul Islam Sunni മദ്രസയുടെ vice president Bava Haji Soorpil, South Pallar unit S Y S Badriya നഗറിന്റെ പ്രസിഡന്റായ Bilal Amani, S Y S Nusrath Nagar secretary Uvais Al Al Hikami, S S F Nusrath Nasar Nusrath Nagar president Hafil Muhammad Musliyar, S S F Badriya Nagar president Nafi. അതുപോലെ ഈ പരിപാടിയിൽ ഇവിടെ ഖിറാഅത്ത് അവതരിപ്പിക്കാനിരിക്കുന്ന ബിഷറുൽ വഫാൽ ഹാഫിൽ, അവരെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ വേദിയിൽ നമ്മുടെ ക്ഷണപ്രകാരം ഇവിടെ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, അവരെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ മദ്രസ കമ്മിറ്റി ഭാരവാഹികൾ, സ്വാഗത സംഘം ഭാരവാഹികൾ, കേരള മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ, അതുപോലെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ കൂട്ടുകാർക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇതര മത വിശ്വാസികൾക്കും ഈ പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. അതുപോലെ നമ്മുടെ ഈ പരിപാടി ലൈവിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ, അവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് ഈ സ്ഥലം വിട്ടു തന്ന നമ്മുടെ കടലായി അലി സാഹിബ്, അദ്ദേഹത്തിന് ഒരുപാട് നന്ദി അറിയിക്കുന്നതോടൊപ്പം അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ ഈ പരിപാടിയുടെ നിയന്ത്രണത്തിന് വേണ്ടി അധ്യക്ഷനെ അധ്യക്ഷന്റെ സ്ഥാനത്തേക്ക് വിളിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.